സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാടാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും ഇന്ന് വയത് കഴിഞ്ഞ് പോകുമ്പോ നിന്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിക്കാൻ പറ്റുമോ? നീ വേറൊന്നും വേണ്ട, ആ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ ആ കൈ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു നിങ്ങളുടെ രണ്ടുപേരുടെയും പാപം പുറത്തു തരുമെന്ന് നബിയനാ റസൂലുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കണം. നീ കണ്ടവൻ്റെ ഭാര്യയെ നോക്കി ചിരിക്കും, എന്നാലും നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കൂല. റോഡെ വരുന്നവനെ പോകുന്നവനെ എല്ലാവർക്കും പുഞ്ചിരി. വീട്ടിൽ പോകുമ്പോഴോ കടന്തൽ കുത്തിയതുപോലെ. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. കേട്ടോ, വാപ്പ എങ്ങനെ ആകണം? കുടുംബജീവിതത്തിൽ വഴക്കും ബഹളവും അടിയൊക്കെ ഉണ്ടാകും. മകളിങ്ങോട്ട് വിളിച്ചിട്ട് പറയും, ഭർത്താവിൻ്റെ വീട്ടിൽ പ്രയാസം, മോളെ എല്ലാം വാരി കെട്ടിക്കോ, അതോ വണ്ടി വരുന്നുണ്ട് കയറിക്കോ. അത് ആണത്തോ ആന്നാ വിചാരിക്കുന്നേ? അല്ല, ഒരു വാപ്പ വാപ്പയുടെ സ്ഥാനത്ത് നിൽക്കണം, മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഇന്ന് കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാ. തലാഖ് പരസ്പരം യത്തീമായി പോകുന്നു. എത്രയോ മക്കൾ, എത്രയോ പെണ്ണുങ്ങൾ വിധവകളായി പോകുന്നു. എന്തിൻ്റെ പേരിലാ? വാശിയടോ എല്ലാത്തിനും. എടോ, ഭാര്യക്കും ഭർത്താവിനും ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ കുടുംബക്കാർ സമ്മതിക്കൂല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഭാര്യക്കും ഭർത്താവിനും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പെണ്ണിന്റെ വാപ്പ, പെണ്ണിന്റെ ഉമ്മ, പയ്യന്റെ ഉമ്മ, വാശി എല്ലാത്തിനും. അവരുടെ വാശിയുടെ മുമ്പിലാണ് ആ പാപങ്ങൾ മരിച്ചു പോകുന്നു. ഭീഷണിപ്പെടുത്തുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവർ, ഉസ്താദന്മാരൊക്കെ എത്ര അനുഭവങ്ങളാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ. ഞാൻ സാധാരണ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും ഇരിക്കാത്ത ആളാ. അവസാനം നോക്കുമ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഇന്നൊരു മസ്ലഹത്തുണ്ടിരിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യയും പറഞ്ഞു, കാരണമൊന്നും വേണ്ടടോ. ഡോ, ഈ അടുത്ത് ഒരു പെണ്ണ് കുളിക്കാൻ പോയി. ഒരു പെണ്ണ് കുളിക്കാൻ പോയപ്പോ എന്നും ഇവളൊരു സോപ്പ് കൊണ്ടുപോയി കുളിക്കും. കുളി കഴിഞ്ഞിട്ട് ഈ സോപ്പ് കൊണ്ടുവന്ന് റൂമിൽ വെക്കും, ബാത്റൂമിൽ വെക്കില്ല. സ്ഥിരമായിട്ട് ആ കുട്ടി അങ്ങനെ. കാരണം ചില കുട്ടികൾ എന്താ എൻ്റെ സോപ്പ് വേറെ ആരും ഉപയോഗിക്കണ്ട എന്നുള്ളതിൽ. പക്ഷെ ഇങ്ങനെ സോപ്പുമായിട്ട് തിരിച്ചു വരുന്നത് ഭർത്താവിൻ്റെ സഹോദരി കണ്ടു. പടച്ചവനെ, അത് കാരണം ആ ബന്ധം പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു സോപ്പ് കാരണം കുടുംബജീവിതം പിരിഞ്ഞടോ. എടുത്ത് എൻ്റെ വഴുത് കേൾക്കാൻ വരുന്ന കൊണ്ടോട്ടിയിലുള്ളൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ ഭാര്യയുടെ സഹോദരൻ്റെ കല്യാണം വരണമെന്ന്. ഞാൻ പറ്റി പോകാൻ പറ്റിയില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ കണ്ടപ്പം പറഞ്ഞു, എടാ നിൻ്റെ കല്യാണത്തിന് വരാൻ പറ്റിയില്ല കേട്ടോ, തിരക്കായി പോയി. ഉസ്താദെ അതൊക്കെ എല്ലാം കഴിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഒന്നാമത്തെ ബർത്ത്ഡേക്ക് ഇവൻ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ല, അവൾ അവളുടെ പണി നോക്കിപ്പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാത്തത് കാരണം പോയടോ. ഇതാ അവസ്ഥ. ഞാൻ പള്ളിയിലിരിക്കുമ്പോൾ പറഞ്ഞു, ഉസ്താദെ ലാസ്റ്റ് ചർച്ചയാ, രണ്ടുപേരും കൊടുത്തതൊക്കെ തിരിച്ചു വാങ്ങാനുള്ള എഴുത്തുകുത്തൽ നടക്കാൻ പോകാം, ഒന്ന് വരാൻ പറഞ്ഞു. കഷ്ടകാലത്തിന് ഞാൻ അവിടെ പോയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചെല്ലുമ്പോൾ നാൽപ്പതോളം പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട് രണ്ട് ഫാമിലിയിൽ നിന്നും. എന്നാ ബഹളമെന്നറിയോ? അപ്പൊ എന്നോട് ചോദിച്ചു, ഉസ്താദ് എന്താ ഒന്നും മിണ്ടാത്തേന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ആരോടും സംസാരിക്കണ്ട, ഈ പയ്യനോടും പെണ്ണിനോടും ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കണം. അത് പറ്റൂല.
എന്നാ പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അവസാനം പെണ്ണിന്റെ വീട്ടുകാർ പറഞ്ഞു പറ്റൂല. അപ്പൊ പയ്യന്റെ വീട്ടുകാരെൻ്റെ കൂടെ കൂടി, ഉസ്താദിന് എന്താ സംസാരിച്ചാൽ എന്താ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ്, എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവർ സംസാരിക്കാൻ അനുവാദം തന്നു. അവസാനം ഈ പെണ്ണിനെയും പയ്യനെയും വിളിച്ചുകൊണ്ട് മദ്രസയുടെ മുകളിൽ പോയിരുന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന്. ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാനങ്ങോട്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. പടച്ചവനെ ഇടിയാണോ കാറ്റാണോ മിന്നലാണോ എന്നറിയില്ല. അങ്ങോട്ട് തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ഒരു ഉസ്താദാണ് മുമ്പിൽ ഇരിക്കുന്നത് പോലും അവർ പരിഗണിച്ചില്ല. ഞാൻ മിണ്ടാതെ ഇരുന്നു, എന്തായാലും കത്തി തീരട്ടെ എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്തിരുപത് മിനിറ്റ് നേരം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി, അതിനിടയിൽ അടിയൊക്കെ നടന്നു. പടച്ചവനെ, എല്ലാം കഴിഞ്ഞ് കാറ്റും മഴയും കഴിഞ്ഞ പോലെ രണ്ടുപേരും ശാന്തമായി. ഞാൻ ചോദിച്ചു, എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ ഇനിയൊരു അവസരം കൊടുത്തുകൂടെ? ഇവളുടെ കൂടെ കൊന്നാലും ഞാൻ ജീവിക്കൊരു ഉസ്താദേ. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയായി. അവസാനം എന്ത് പറഞ്ഞാലും ഇവർ രണ്ടുപേരും പിരിയാൻ തന്നെ തീരുമാനിച്ചു. ഇവർക്കൊരു ചെറിയ മകനുണ്ട്. ഞാൻ ഇറങ്ങാൻ സമയമായപ്പോൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഈ റൂമിൻ്റെ വെളിയിൽ നിന്ന് താഴെ ചെന്നാൽ നിങ്ങൾ രണ്ടുപേരും പിരിയുകയാ. ഇനി ഒരിക്കലും നിങ്ങൾക്ക് പൊരുത്തം ചോദിക്കാൻ അവസരമില്ല. അതുകൊണ്ട് പിരിയുന്നതിന് മുമ്പ് രണ്ടുപേരും കുറേ കാലം ജീവിച്ചതല്ലേ, പല പോരായ്മകളും വന്നു പോയിട്ടുണ്ടാകാം, നിങ്ങളൊന്ന് പൊരുത്തം ചോദിച്ചിട്ട് പിരിയാൻ പറഞ്ഞു. ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ പുറത്തിറങ്ങാൻ, നിങ്ങൾ പൊരുത്തം ചോദിച്ചോളാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, റൂമിൻ്റെ വെളിയിലിറങ്ങി കുറച്ച് കഴിഞ്ഞ് കയറി വന്നപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ടെന്ന് കരഞ്ഞിട്ട് പറയുക, ഞങ്ങളെ പിരിപ്പിക്കരുത്, ഞങ്ങൾക്ക് ജീവിക്കണമെന്ന്. ഞാൻ അവർക്ക് കൊടുത്ത ഒരു ഉപദേശമുണ്ട്, ഇതിലേ ഇറങ്ങി ബൈക്ക് എടുത്തിട്ട് എവിടെയെങ്കിലും പോയി വല്ല വാടക വീടോ ലോഡ്ജോ എടുത്ത് താമസിക്ക്, വീട്ടിൽ മാത്രം പോകരുത്. അള്ളാഹു അവരുടെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി. അപ്പോഴും താഴെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാ. ഇതാണോ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്? ഇവിടെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകളോട് പറഞ്ഞു കൊടുക്കുക. ഭർത്താവിന്റെ വീട്ടിലെ ജോലിയുടെ പ്രയാസങ്ങളെ കുറിച്ച് സങ്കടം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകനതാ അവിടുന്ന് ഓരോന്നായി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, അടിമയെ വേണമെന്ന് പറഞ്ഞല്ലോ, അടിമയെ വേണമെന്ന് പറഞ്ഞല്ലോ ഫാത്തിമ, ആ അടിമയെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് പ്രയോജനമുള്ള ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെയോ? എനിക്ക് വീട്ടിൽ ജോലി ചെയ്യാൻ ഒരടിമയെ വേണമെന്നല്ലേ നീ ചോദിച്ചത്? അതിനേക്കാളും നിനക്ക് നന്മ കിട്ടുന്ന, അതിനേക്കാളും പ്രയോജനം ചെയ്യുന്ന ഒരു നല്ല കാര്യം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ ഫാത്തിമ പറഞ്ഞു, പറഞ്ഞു താ ബാപ്പാ. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ഫാത്തിമ, ഉറങ്ങുന്നതിന് മുമ്പ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ മൂന്ന് ദിക്ർ നീ പറയണേ ഫാത്തിമ. ഇത് അടിമയെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് ആഖിറത്തിൽ പ്രയോജനമുള്ളതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഫാത്തിമ പറയുകയാ, മരിക്കുന്ന ദിവസം ഞാനത് പറഞ്ഞിട്ടാണ് മരിച്ചത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകള് പറയുകയാണ്, എന്റെ പിതാവെന്ന് രാത്രിയിൽ പറഞ്ഞു തന്ന ഒരു നന്മയുണ്ടല്ലോ, പടച്ചവനെ ഞാൻ മരിക്കുന്ന ദിവസം വരെ പറയുമായിരുന്നു. അലിയാര് തങ്ങൾ പറയുകയാ, ഫമാ തറക്തുഹാ ബഅദ ബഅദ ബഅദ, അവിടെ നിന്ന് പറയുകയാ, ഫമാ തറക്തുഹാ ബഅദ സമിഅതുഹാ മിൻ റസൂലില്ലാ. ഞാനും അങ്ങനെ തന്നെയാണ്. അന്ന് രാത്രി നബി തങ്ങൾ പറഞ്ഞു സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ ദിക്ർ പറയണേ എന്ന് അന്ന് രാത്രിയിൽ എന്റെ മുത്തുനബി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് മരിക്കുന്ന കാലം വരെ ഞാനും മുടക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കുമൊന്ന് നന്മ ചെയ്യാം, നമുക്കുമൊന്ന് മത്സരിക്കാമടോ. ഞാൻ നിങ്ങൾക്കൊരു നന്മ പറഞ്ഞു തരാ, ചെയ്യാൻ കഴിയുമോ? ചെയ്യാൻ കഴിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, നാല് കാര്യം ചെയ്യാതെ ഉറങ്ങല്ലേ, നാല് കാര്യം ചെയ്യാതെ ഉറങ്ങരുത്, നാല് കാര്യം ചെയ്യാതെ ഉറങ്ങരുത്. ഒരുപാട് കഷ്ടപ്പാടുള്ള കാര്യമല്ല, ഉറക്ക വഴിയേണ്ട കാര്യമല്ല, പൈസ ചെലവുള്ള കാര്യമല്ല. പടച്ചവനെ, നമുക്ക് അതാ കിടക്കുന്നതിന് വേണ്ടി കിടപ്പാ, അതാ കിടപ്പറയിലേക്ക് കടന്നു ചെന്നു. ആ ബെഡിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നാല് കാര്യം പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാനുള്ള മനസ്സാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, മരിക്കുന്ന കാലം വരെ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, എല്ലാ ദിവസവും ചെയ്യാൻ പറയുന്നില്ല. ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? ഇന്നൊരു രാത്രിയെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയണം. ഇത് ചെയ്യാതെ ഉറങ്ങരുത്. റബ്ബേ, അതിനുള്ള ഈമാൻ നൽകണേ അല്ലാ.
നാല് കാര്യം ചെയ്യാതെ ഇന്നൊരൊറ്റ മനുഷ്യനും കിടന്നുറങ്ങരുത്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എന്നും ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, ഇന്ന് ഒരു രാത്രിയെങ്കിലും നിങ്ങൾ ഇത് ചെയ്തിട്ട് വേണം ഉറങ്ങാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ചെയ്തൂടെ? ആ ചെയ്യാന്ന് നിയത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഒരു രാത്രിയല്ലേ ഉള്ളൂ, പൈസയുടെ ചെലവൊന്നുമില്ലല്ലോ, കഷ്ടപ്പാടൊന്നുമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ പറ. ഇൻഷാ അല്ലാഹ്. ഞാൻ ഇരുന്നോട്ടെ അപ്പാ, എന്തിനാ ഞാൻ നിൽക്കണത്? ഇരുന്ന് പ്രസംഗിച്ചോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ലല്ലോ. എന്തിനും ബുദ്ധിമുട്ടുണ്ടോ? കാലുവയ്യ എന്തിനാ ഉസ്താമാരൊക്കെ അറിയാം. ഒരു ഫാത്തിഹ ഓദിക്കെ. ഇലാ ഹദ്റത്ത് റൂഹി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. ഇരിക്കൂ സാർ, നിങ്ങളിങ്ങനെ നടക്കും. അൽഹംദുലില്ലാ. ആ തിരക്കുള്ളവരൊക്കെ പൊക്കോളിയും കേട്ടോ. ആരെയും ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തൊന്നുമില്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുത്തിട്ടേ കാര്യമുള്ളൂ. വീട്ടിൽ പോയി ഇൽമു പറയണ കാലമൊക്കെ പോയി. വരുന്നവനാണ് ഇൽമു പറഞ്ഞു കൊടുക്കേണ്ടത്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. തിരക്കുള്ളവരൊക്കെ പൊക്കോളിൻ, ഇപ്പോഴല്ലേ പോകാൻ പറ്റൂ. അസ്റായിൽ വരുമ്പോൾ എവിടെ പോവാനാ? ഇപ്പോഴല്ലേ നമുക്ക് എഴുന്നേറ്റ് ഓടാനൊക്കെ പറ്റൂ. ഇപ്പൊ വഴുത് പള്ളിയിൽ നിന്ന് വേണമെങ്കിലും ഓടാം, വഴുത് പറയുന്നിടത്ത് ഓടാം, എവിടുന്ന് വേണമെങ്കിലും എഴുന്നേറ്റ് ഓടാം. അസ്റായിൽ വരുമ്പോൾ എങ്ങും പോത്തില്ല, അവിടെ തന്നെ കിടക്കും. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ, നല്ല മരണം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു നാല് കാര്യം ഇന്ന് മുതൽ ചെയ്തൂടെ? ഒരു ഇൻഷാ അല്ലാഹ് ഉറക്കെ പറഞ്ഞ്. ആർക്കും ശബ്ദമില്ല. പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയാൻ പോലും ശബ്ദമില്ല നമുക്കൊന്നും. അള്ളാഹു എല്ലാവർക്കും ശബ്ദം നൽകുമാറാകട്ടെ. ശബ്ദമുണ്ടോ? എവിടെ? പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, ഞാൻ ആർക്ക് വേണ്ടി അള്ളാഹ് ഇത് ചെയ്യണേ. കാരണം സദ്യ ഉണ്ണാനിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്, ഇലയിട്ടിട്ട് അങ്ങോട്ട് വിളമ്പി അടിക്കാൻ കൈ പോലും ഉയർത്തുന്നില്ലല്ലോ നമ്മൾ, അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ പള്ളിയിൽ ആരാ കൈ ഉയർത്തുന്നത്? ഇങ്ങനെ അടക്കുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരു ഒരു ഇടത്ത് ജോലിക്ക് പോയി. എന്നെ ഒരു മരിച്ച വീട്ടിൽ കൊണ്ടുപോയി. മരിപ്പെല്ലാം കഴിഞ്ഞ് മൂന്നോ ഏഴെങ്ങാണ്ടായിരുന്നു, വർഷങ്ങളുടെ മുമ്പുള്ള കാര്യമല്ലേ. അപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഉസ്താദ് ഒരു യാസീൻ ഓതി ദുആ ചെയ്യണം. അപ്പം ഞാനും ഒരു ഉസ്താദും കൂടെ റൂമിനകത്ത് കയറിയിട്ട് യാസീനൊക്കെ ഓതി ദുആ ചെയ്യാൻ സമയമായപ്പോൾ എൻ്റെ കൂടെ വന്ന ഉസ്താദ് പറഞ്ഞു, കാക്ക ദുആ ചെയ്യാൻ പോന്നു. ദുആ ചെയ്ത ഉസ്താദെ.
ഞാൻ ഈ മനുഷ്യനും കൂടെ യാസീൻ ഓതി കാക്ക ദുആ ദുആ ചെയ്ത ഉസ്താദേ. മൂന്ന് വട്ടം വിളിച്ചിട്ട് ആരും വരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും മുഖാമുഖം നോക്കിയിരിക്കുക. ഞാൻ ചിന്തിച്ചു, എന്തായാലും ഒരു യാസീൻ ഓതി വേസ്റ്റാക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞു, പടച്ചവനെ, ഈ ഓതിയ യാസീനിന്റെ പ്രതിഫലം എൻ്റെ വാപ്പാടെ ഖബറിലേക്ക് എത്തിച്ചേക്കണ. ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ കൂടെ ഇരുന്ന ഉസ്താദ് സിറാജ് ഉസ്താദേ, ഈ ചങ്ങായിയുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും കൊടുക്കണേ. ഇതാടോ ഇന്നത്തെ ദുആയുടെ അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ അനുഭവങ്ങൾ കാണും. അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. ഒരു നാല് കാര്യം പറയാൻ ചെയ്യൂലേ? ഏ നിങ്ങൾ വിചാരിക്കുക എന്തേ ഉസ്താദെ ഇന്ന് മാത്രം ചെയ്യാൻ പറഞ്ഞത്, നാളത്തെ കാര്യം. എൻ്റെ പൊന്നാര ചങ്ങാതി, ഇടയ്ക്ക് വഴുത് കേട്ട് കേട്ടിട്ട് ഈ കേട്ട വഴുത് തന്നെ ചെയ് ജീവിതത്തിൽ ചെയ്യാൻ സമയമില്ലാതായിരിക്കാം. എപ്പോ നോക്കിയാലും വഴുതല്ലേ. പണ്ടൊരു വഴുത് കേൾക്കണമെങ്കിൽ വല്ല റമദാനോ നബിദിനോ ഒക്കെ വരണം. ഇപ്പോഴോ രാവിലെ മുതൽ രാത്രി വരെ വഴുത. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏഹ് സ്റ്റേജ് വഴുത്, ഓൺലൈൻ വഴുത്, മൊത്തം ഓൺലൈൻ. ഈ അടുത്ത് ഞാൻ വഴുതിന് പോയപ്പോൾ ഒരു ഒരു ഭർത്താവ് എന്നോട് പറഞ്ഞ, ഒരു മൂന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു, എവിടെ പോയപ്പോൾ ഒരു വാപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ പ്രസംഗിക്കണ ഉസ്താദല്ലേ? ആ, എൻ്റെ പൊന്നുസ്താദ് ഒരു കാര്യം പറയണം. ഈ പാവം പറയാ, ഞാൻ രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് പള്ളിയിൽ പോയതാ സുബഹി നിസ്കരിക്കാൻ. തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാൻ സമയമില്ല. ചോദിച്ചപ്പോൾ പറയാ മജ്ലിസിൽ ഇരിക്കുകയാണെന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, സുബഹി നിസ്കരിക്കാൻ നാലരയ്ക്ക് എഴുന്നേറ്റ് പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് വീട്ടിൽ പോയ ഭർത്താവ് ഒരു ഗ്ലാസ് കട്ടൻ ചായ ചോദിച്ചപ്പോ ഭാര്യ എന്ത് പറയാ? വേണമെങ്കിൽ ഇട്ട് കുടിച്ചോളാം, ഞാൻ എവിടാന്ന് ഹജ്ജ് ചെയ്തോണ്ടിരിക്കുവാന്ന്. അള്ളാഹു അലം. ഇതായിപ്പോയി. എടോ, പണ്ട് ഒരു ചരട് ഓതണമെങ്കിൽ ഉസ്താദിന്റെ അടുത്ത് പോണ്ടേ? ഉസ്താദ് ഒരു ഗ്ലാസ് വെള്ളം ഓതിത്താന്ന് പറഞ്ഞ തങ്ങന്മാരുടെ അടുത്ത് ഉസ്താദ്, ഇപ്പൊ നിങ്ങൾ തന്നെ ഓതും. ഞാൻ ഈ അടുത്ത് എനിക്കറിയുന്നൊരു വീട്ടിൽ പോയപ്പോ പടച്ചവനെ ഒരാൾ വന്നിട്ട് പറയുന്നു, താത്ത ആട് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ആ ഓതിയ വെള്ളം തരാൻ. അപ്പൊ ഞാൻ ആലോചിച്ച് എന്താ അല്ലാ, നേരെ അകത്ത് പോയിട്ടൊരു പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. എന്താന്നൊന്നും പിടികിട്ടിയില്ല. പിന്നീട് ചോദിച്ചപ്പോ പറഞ്ഞു, അത് രാവിലെ മജ്ലിസിൽ ദിക്ർ പറഞ്ഞിട്ട് ഓതി വെച്ചതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതായി പോയുടെ മൊത്തം ഞാൻ പരിഹസിച്ചതും കളിയാക്കിയതല്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും കേട്ടോ, പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാകണം, ഒരു അദബും മര്യാദ ഉണ്ടാകണം. കേട്ട് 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 മൊത്തവും പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പക്ഷെ അതൊരു നന്മ ചെയ്യൂലേ? നിങ്ങൾക്കൊക്കെ സുഖമാണോ? സുഖമാണോ? വെടി വെടി കൊണ്ടതുപോലെ ഇരിക്കുന്നു എനിക്ക്. സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ചിലർ അങ്ങനെ വാ തുറന്ന് കാണിക്കുക ആന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പറഞ്ഞാൽ എന്താ ഹബീബിനർത്ഥം? അതാ ഞാൻ പറഞ്ഞു, വഴുത് കേൾക്കുന്നുണ്ട്, ഒന്നുമില്ല. എടാ, സുഖമാണോ എന്ന് ചോദിക്കുമ്പോ വാ തുറന്ന് കാണിക്കാൻ പാടില്ല എന്നല്ലേ മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദ് നബവി പോയിരിക്കുക. അപ്പോൾ സഹാബി കയറി വന്നു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, യാ ഫുലാൻ, നമ്മുടെ പള്ളിയിലോ ഖത്തീബ് ചോദിക്കത്തില്ല, ഹബീബെ അജരെ സുഖമാണോ എന്ന് ചോദിക്കുന്ന പോലെ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് സുഖമാണോ? ആ സ്വഹാബി പറഞ്ഞു, അൽഹംദുലില്ലാ ഖൈർ, അൽഹംദുലില്ലാ റാഹ.
നബിയെ. അവർ മറുപടി കേട്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന രണ്ടാമതൊരു ചങ്ങാതി പുറകെ കയറി വന്നു. അദ്ദേഹത്തോടും ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, സുഖമാണോ? ആ ചങ്ങാതി പറഞ്ഞു, സുഖമാണ്. ഖൈർ റാഹത്ത് എന്തോ പറഞ്ഞു. പിന്നെ നബി തങ്ങളൊന്നും മിണ്ടിയില്ല, ചിരിച്ചു. അപ്പൊ ഈ സഹാബി ചോദിച്ചു, എനിക്കെന്തേ നബിയെ ദുആ ഇല്ലേ? ആദ്യം വന്ന ആളോട് ചോദിച്ച അതേ ചോദ്യം തന്നെ എന്നോട് ചോദിച്ചത്, അദ്ദേഹത്തിന്റെ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത് എനിക്ക് ബർക്കത്തില്ലേ എന്ന്. അപ്പോഴാ പറഞ്ഞ്, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിയന റസൂലുള്ളാഹി. അപ്പൊ ഇനി പറ, സുഖമാണോ? എങ്ങനെ കേട്ടില്ലല്ലോ? എങ്ങനെ? എന്താ നേരത്തെ പറയാഞ്ഞ? അതങ്ങനെ അവസ്ഥ, അത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ലേ അതൊക്കെ. ഞാൻ പറഞ്ഞ അത് നിങ്ങൾക്കുള്ളതല്ലേ, ഞങ്ങൾക്കൊന്നുമില്ല. ഒരു അൽഹംദുലില്ലാ പറയാ നമുക്ക് മടിയാ. ഇത് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ നമുക്ക്? ലാഭമല്ലേ ഉള്ളൂ. ഈ കട കടയിൽ കച്ചവടം ചെയ്യുന്നവനോട് ചോദിച്ചാ, അളിയ കച്ചവടമൊക്കെ ഉണ്ടോടാ? പിന്നെ വൈകുന്നേരം ആകുമ്പോൾ മൂവായിരം നാലായിരം മാസം മാസം നല്ല വരുമാനം ഉണ്ടടാ. അപ്പൊ ഈ കേൾക്കണമെന്ന് വിചാരിക്കും ഇവനെ കൊറോണ ഒന്നും പിടിച്ചില്ലേ അല്ലാ. എടാ ഓരോ മനുഷ്യന്മാർ കച്ചവടം ഇല്ലാതെ തെക്ക് വടക്ക് നടക്കുമ്പോൾ ഇവന് മാത്രം ഇത്ര കച്ചവടം എവിടാ? പിന്നെ മുട്ട ഒഴിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ ഒന്ന് വയത് കഴിഞ്ഞ് പോകുമ്പോൾ ആമിന ആയിഷയിലേക്ക്, ആയിഷ അങ്ങനെ ഉണ്ടടി മച്ചായിക്ക്, ഒന്നുമില്ലടി, ആകെ ബുദ്ധിമുട്ട് പ്രയാസം, അള്ളാ തട്ടിയും മുട്ടിയും ഇങ്ങനെ പോണ്. അപ്പൊ അവള് മനസ്സിൽ ചിന്തിക്കും, ഇവളെത്തിങ്ങാനേലായല്ലോ ഒരു സന്തോഷം. മറിച്ചിട്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞാലോ അതിനകത്തൊന്നുമില്ലടോ, ഉണ്ടെന്നുമില്ല ഇല്ലാന്നുമില്ല. അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്ക്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇനി പറ, സുഖമല്ലേ? ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കുടുംബജീവിതമൊക്കെ എങ്ങനെയുണ്ട്? ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? എല്ലാത്തിൻ്റെ കയ്യിലും പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ? എന്നല്ല ചോദിക്കുമ്പോൾ തന്നാ മതി, വെച്ചോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ അൽഹംദുലില്ലാ, ഈ അൽഹംദുലില്ലാ മതി രക്ഷപ്പെടാൻ. പൈസ ഒന്നും വേണ്ട, നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞു, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു നാല് കാര്യം പറയാം. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? നിർത്താറായി. എന്തിനാ വാച്ചി നോക്കണേ? പത്തര വരെ സമയമുണ്ടല്ലോ. പത്ത് മണിയായപ്പോഴേ വാച്ചി നോക്കുന്ന ആൾക്കാർ. ആ നോക്കിയ മനുഷ്യന്റെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നല്ല ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കണപ്പാ, അതേ അത്യാവശ്യം കാണുമായിരിക്കും. നാല് കാര്യം ചെയ്യാതെ നിങ്ങൾ കടന്നുറങ്ങരുത്. അള്ളാഹു നമുക്ക് അള്ളാഹു നമ്മുടെയൊക്കെ മജ്‌ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. നാല് കാര്യം ചെയ്യൂലേ? നാല് കാര്യം ചെയ്യൂലേ? ഇത് ചെയ്യാതെ ഇന്ന് മുതൽ കിടന്നുറങ്ങരുത്. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? ഒന്ന് കൈപൊക്കിക്കേ ചെയ്യാന്നുള്ളവരൊക്കെ. അതോ ബാക്ക് സൈഡിലൊന്നും പൊങ്ങണില്ലടോ. ആ ശരി, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒന്ന്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹത്ത ഓതിയട്ടെ ഈ കൈപൊക്കിയവർ മുഴുവൻ ഇന്ന് ഉറങ്ങാവൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തോതണം? ഒരു ഹത്ത ഓതണം ഇൻഷാ അള്ളാഹ്.
നിങ്ങളെന്താ ഭയന്ന് പോയോ? ഇൻഷാ അല്ലാ. ആ, ആയിഷ ബീവി അങ്ങനെ തന്നെ ഇരുന്നിട്ടുണ്ടാകും. ആയിഷ ബീവിയോടാണ് നബിതങ്ങൾ ഇത് പറയുന്നത്. അപ്പൊ ആയിഷ ബീവി ഇതുപോലെ തന്നെ ഇരുന്നിട്ടുണ്ടാകും. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, ഖത്തമോതുക എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ പറഞ്ഞു, കുൽ ഹുവല്ലാഹു അഹദ്, കുൽ അഊദു ബിറബ്ബിൽ ഫലക്, കുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂറത്ത് ഉറങ്ങുന്നതിന് മുമ്പ് നീ പാരായണം ചെയ്യ്, നിനക്ക് ഖത്തമോതിയ ഒരു കൂലി കിട്ടുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഏത് മൂന്ന് സൂറത്ത്? ഇഖ്ലാസ്, ഫലക്ക്, നാസ്. ഇത് ഓതിയ ഒരു ഖത്തമോതിയ കൂലി കിട്ടും. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഇനി ഓതിക്കൂടെ? ഓതിക്കൂടെ? മരിച്ച വാപ്പ മരിച്ച അതിന് ഖത്തം തന്നെ ഓതണം. ഇത് മൂന്നും ഓതണ്ട. ബുദ്ധിയുള്ളവർ എന്നാ പിന്നെ അങ്ങനല്ല, അത് വേറെ, ഇത് രാത്രിയാണ്. രണ്ട്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് ചോദിക്കണം? എന്ത് ചോദിക്കണം? കൂടെ കിടക്കുന്ന പെണ്ണും പിള്ളേടുത്തെങ്കിലും ചോദിക്കാറുണ്ടോ? ഇല്ല. കൂടെ കിടക്കുന്ന ആമിന, ഡേ നേരം വെളുത്തത് മുതൽ വൈകുന്നേരം വരെ ഇവിടെ യന്ത്രം പോലെ കടന്നോടിയപ്പോ പലതും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊരുത്തപ്പെട്ടേക്കണേ എന്ന് നമ്മുടെ ഭാര്യയെടുത്ത് പോലും നമ്മൾ ചോദിക്കാറില്ല. പിന്നെ നാട്ടുകാരോട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരോടും പൊരുത്തം ചോദിക്കണം. എല്ലാവരുടെ പൊരുത്തം കിട്ടാനുള്ള വഴിയെന്താ? ദുആ ചെയ്യണം. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ദുആ ചെയ്യണം, എല്ലാവർക്കും വേണ്ടി. ദുആ നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരു ദുആയാ, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ജുമയുടെ രണ്ടാമത്തെ ഖുതുബയിൽ ഉസ്താദ് ഓതുന്ന ദുആയാണ്. ഇതറിയുന്നവർ ഇത് തന്നെ പറയടോ, ഇത് അറിയുന്നവർ ഇത് തന്നെ പറ. ഇത് അറിയില്ലേ? അല്ലാഹുവേ, ലോകത്തുള്ള എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ, എല്ലാവരോടും നീ കരുണ കാണിക്കണേ അല്ലാ, ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി നീ ദുആ ചെയ്യ്, അവരുടെ പൊരുത്തം നിനക്ക് കിട്ടും. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. ഈ ദുആ ചെയ്യാൻ കഴിയുമോ സഹോദരാ? നിനക്കതിന്റെ വിലയറിയില്ല, നിനക്കാ ദുആഇന്റെ വിലയറിയില്ല. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അൻ അബി ഉമാമത്തൽ ബാഹിരി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാ, നൂറ്റി ഇരുപത് കോടി നന്മ വേണോ? നൂറ്റി ഇരുപത് കോടി മുസ്ലിമീങ്ങൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടാണ്. ഏകദേശം നൂറ്റി ഇരുപത് കോടി മുസ്ലിമീങ്ങൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ആരെങ്കിലും ഈ ദുആ ചെയ്താൽ ഓരോ മുസ്ലിമിന്റെ തലയെണ്ണം അനുസരിച്ച് അള്ളാഹു നിനക്ക് പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ലോകത്ത് ഇന്ന് എത്ര മുസ്ലിമീങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ അവരുടെ തലയെണ്ണം അനുസരിച്ച് അള്ളാഹു നിനക്ക് പ്രതിഫലം തരും. നീ അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ അവരോട് അള്ളാഹു കരുണ കാണിക്കാൻ, അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ, അള്ളാഹു അവരുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകാൻ നീ ദുആ ചെയ്താ നിനക്ക് അള്ളാഹു ഓരോ മുസ്ലിമിന്റെ തലയെണ്ണം അനുസരിച്ച് പ്രതിഫലം തരികയാ. അതുകൊണ്ട് ഇന്ന് രാത്രി നീ ദുആ ചെയ്താൽ നൂറ്റി ഇരുന്ന് ആയി ഒരു കോടി പടച്ചവനെ നൂറ്റി ഇരുപത് കോടി നന്മ നിനക്ക് അള്ളാഹു തരികയാണ്. രണ്ട്, എല്ലാവരുടെ പൊരുത്തം അള്ളാഹു നിനക്ക് നൽകുകയാ. പടച്ചവനെ, മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? എല്ലാ പ്രവാചകന്മാരോടും ശഫാഅത്ത് ചോദിക്കണേ ആയിഷ. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരുമ്പോ എന്നെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണേ, എന്നെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണേ, അവിടുന്ന് ശഫാഅത്ത് ചോദിക്കണേ. യാ റസൂലല്ലാ, നിങ്ങളെയല്ലാതെ വേറൊരു പ്രവാചകനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ നബിയേ. പിന്നെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് ആയിഷ ഒരു പത്ത് സ്വലാത്ത് പറ ആയിഷ, ഒരു പത്ത് സ്വലാത്ത് പറ ആയിഷ, പ്രവാചകന്മാരുടെ ശഫാഅത്ത് നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഹജ്ജും ഉംറയും ചെയ്യാതെ ഉറങ്ങല്ലേ, ഹജ്ജും ഉംറയും ചെയ്യാതെ ഉറങ്ങല്ലേ. പലർക്കും ആഗ്രഹമുണ്ടടോ, ഹജ്ജിന് പോകാൻ കൊതിക്കുന്നവരുണ്ടല്ലോ, ഉംറയ്ക്ക് പോകാൻ കൊതിക്കുന്നവരുണ്ടല്ലോ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് നീ ഞങ്ങളെ അവിടെ എത്തിക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഹജ്ജും ഉംറയും ചെയ്ത കൂലി വേണോ? കിടന്നുറങ്ങാൻ വേണ്ടി വിരിപ്പിനകത്തിരിക്കുമ്പോ അവിടെ ഇരുന്ന് കൊണ്ട് പറയണം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് കിടക്കണേ വാപ്പാ. നിനക്ക് വല്ലാത്ത പ്രതിഫലമാണ്, നിനക്ക് വല്ലാത്ത പ്രതിഫലമാണ്. എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയുവോ? അള്ളാഹുവിന്റെ റസൂല് തന്റെ കരളിന്റെ കഷ്ടമായ പൊന്നാര മകളോട് പറഞ്ഞു കൊടുക്കുകയാ, ഫാത്തിമ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്.
അല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഇതാണ് നിനക്ക് നല്ലതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ നാല് കാര്യം ഇന്ന് ചെയ്തൂടെ? ഉറക്കം ഇൻഷാ അല്ലാഹ്. അല്ലാഹ് ഈ ഇൻഷാ അല്ലാഹ് പറയുന്ന ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ഉറക്കം പറഞ്ഞു മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്, നീ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.